മടവൂരിലുണ്ടെനിക്കൊരു തണൽ പൂമരം, മദതു നിലയ്ക്കാത്ത മഹനീയ തേന്മരം. മടവൂരിലുണ്ടെനിക്കൊരു തണൽ പൂമരം, മദതു നിലക്കാത്ത മഹനീയ തേന്മരം. മനമെരിയുന്നെങ്കിൽ ഓടിടൂ തരും വരം, മനമെരിയുന്നെങ്കിൽ ഓടിടൂ തരും കരം. മശ്റബിലലിഞ്ഞോരിൽ മധുര ജീവിതം ഹരം, മഹബത്തേകുകിൽ കനിഞ്ഞിടുമാ തിരുകരം. ഖുതുബുൽ ആലം കരളൻ സിഎം, ഖുതുബുൽ ആലം കരളൻ സിഎം, മശ്ഹൂറാണി ലോകമില നാമം. മഹബൂബാണവർ മഹിയകിലം കേമം, മഹബൂബാണവർ മഹിയകിലം കേമം. മടവൂരിലുണ്ടെനിക്കൊരു തണൽ പൂമരം, മദതു നിലക്കാത്ത മഹനീയ തേന്മരം. മടവൂരുണ്ടെനിക്ക് ഒരു തണൽ പൂമരം, മദതു നിലക്കാത്ത മഹനീയ തേന്മരം. ഉറവ വറ്റാത്ത സ്നേഹത്തിൻ കടല്, ഉടലിനേക്കാൾ ഇലാഹിൽ അലിഞ്ഞ ജീവ. ഉറവ വറ്റാത്ത സ്നേഹത്തിൻ കടല്, ഉടലിനേക്കാൾ ഇലാഹിൽ അലിഞ്ഞ ജീവ. ഉദവി നൽകും ശൈഖുനാ മടവൂര്, ഉയിരിലാശ്വാസമേകുന്ന തെളിനീര്. ഉദവി നൽകും ശൈഖുനാ മടവൂര്, ഉയിരിലാശ്വാസമേകുന്ന തെളിനീര്. ഉലകം ഖുതുബായി വാണിടുന്ന രാജാവ്, ഉറവ വറ്റാത്ത സ്നേഹത്തിൻ കടല്, ഉടലിനേക്കാൾ ഇലാഹിൽ അലിഞ്ഞ ജീവ.
അരികിൽ വരുന്നു അനേകം ഫഖീർ, അവരിൽ തുറന്നു മടവൂരേകജനാവ്. അരികിൽ വരുന്നു അനേകം ഫഖീർ, അവരിൽ തുറന്നു മടവൂരേകജനാവ്. അഹദിൻ അനുമതിയിൽ മൊഴിയുന്ന നാവ്, അതിനാൽ തിരുത്തി അകമെരിയുന്ന now. അഹദിൻ അനുമതിയിൽ മൊഴിയുന്ന നാവ്, അതിനാൽ തിരുത്തി അകമെരിയുന്ന now. Ahmad നബിയുള്ള പ്രിയ സ്നേഹിതരും ചേർന്നൊരു പേര് CM Muhammad Abubakar, CM Muhammad Abubakar. ഖുതുബുൽ ആലം കനിവിൻ തീരം, ഖുതുബുൽ ആലം കനിവിൻ തീരം, ചെന്നാൽ വേഗം ചൊരിയും ശമനം ആശ്വാസം ആവേശം, ആശ്വാസം ആനന്ദം, ഉറവ വറ്റാത്ത സ്നേഹത്തിൻ കടല, ഉടലിനേക്കാൾ ഇലാഹിൽ അലിഞ്ഞ ജീവ. അറിഞ്ഞവർ അറിഞ്ഞു നുകർന്നാത്തേനെ, അറിയാത്തവരോ പറഞ്ഞേറെ ജഹ്ല. അറിഞ്ഞവർ അറിഞ്ഞു നുകർന്നാത്തേന്, അറിയാത്തവരോ പറഞ്ഞേറെ ജഹ്ല. ഒടുവിൽ അറിഞ്ഞിടും കരഞ്ഞിടും നേരെ ഒളിവർ ഖുതുബുൽ ആലം മശ്ഹൂർ. ഒടുവിൽ അറിഞ്ഞിടും കരഞ്ഞിടും നേരെ ഒളിവർ ഖുതുബുൽ ആലം മശ്ഹൂർ. ഒഴുകി വരുന്ന കോടി ജനങ്ങൾക്കും ആശ്വാസമീ ദർബാർ, ആശ്വാസമീ ദർബാർ, ആശ്വാസമീ മടവൂര്. മടവൂരിന്നജ്മീറാണേ, മഹബത്തിൻ കടലാണേ. മനുജ നീ മടിക്കാതെ തേടുകിൽ മദതേകും സുൽത്താനാണേ. മടവൂരിന്നജ്മീറാണേ, മഹബത്തിൻ കടലാണേ. മനുജ നീ മടിക്കാതെ തേടുകിൽ മദതേകും സുൽത്താനാണ്. ഉറവ വറ്റാത്ത സ്നേഹത്തിൻ കടല ഉടലിനേക്കാൾ ഇലാഹിൽ അലിഞ്ഞ ജീവ്. ഉറവ വറ്റാത്ത സ്നേഹത്തിൻ കടല ഉടലിനേക്കാൾ ഇലാഹിൽ അലിഞ്ഞ ജീവ്. ഉദവി നൽകും ശൈഖുന മടവൂര്, ഉയിരിലാശ്വാസമേകുന്ന തെളിനീര്. ഉദവി നൽകും ശൈഖുന മടവൂര്, ഉയിരിലാശ്വാസമേകുന്ന തെളിനീര്. ഉലകം ഖുത്ബായി വാണിടുന്ന രാജാവ്, കരളെരിയുമ്പോൾ ഞാൻ പോവാറുണ്ടെൻ്റെ ശൈഖുന ചാരേ. കരുണാമൃതം നൽകി സാന്ത്വനമേകുന്ന മടവൂർ ശൈഖോരേ. കരളെരിയുമ്പോൾ ഞാൻ പോവാറുണ്ടെൻ്റെ ശൈഖുന ചാരേ. കരുണാമൃതം നൽകി സാന്ത്വനമേകുന്ന മടവൂർ ശൈഖോരേ. കരയുന്ന കണ്ണിനും എരിയുന്ന നോവിനും പരിഹാരമുണ്ടവിടെ. പ്രിയരാം ഹബീബിന്റെ വരമിൽ വിരിഞ്ഞുള്ള ഖുതുബുൽ ആലം ഖദമേ, ഖുതുബുൽ ആലം ഖദമേ. കരളെരിയുമ്പോൾ ഞാൻ പോവാറുണ്ടെൻ്റെ ശൈഖുന ചാരേ. കരുണാമൃതം നൽകി സാന്ത്വനമേകുന്ന മടവൂർ ശൈഖോരേ.